നാളെ രാവിലെ ചെറുപയർ ദോശ കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അതിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്. ഒരു ഗ്ലാസ് ചെറുപയറും അര ഗ്ലാസ് പച്ചരിയും ആദ്യം ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. കാരണം അതിലൊരുപാട് അഴുക്കുണ്ട്. പിന്നെ നമ്മൾ അര ഗ്ലാസ് ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും കൂടിയിട്ട് ഒന്ന് രണ്ട് വെള്ളം കൂടി കഴുകി കുതിർക്കാൻ വെച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോയത് കേട്ടോ. വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ദേ ഇതേപോലെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ടു. അതിനകത്ത് ഞാനൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അതൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് മൂന്ന് സ്പൂണ് ചോറും കൂടെ ചേർത്ത് അരച്ച് രാത്രിയിൽ വെച്ചിരുന്നു. രാവിലത്തേക്ക് മാവ് റെഡിയായിട്ടിരിപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ അങ്ങോട്ട് ചുട്ടെടുക്കാം. നൈസായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇവിടെ അതിനോട് അത്ര പ്രിയമില്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ അരിമാവ് കൊണ്ടുള്ള ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ ദോശ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ ചെറുപയർ ദോശയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഒരു ഉള്ളി ചമ്മന്തിയാണ്. പിന്നെ ചിലർക്ക് തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. ഞാനൊരു സാമ്പാർ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ചുവന്നുള്ളി ചോപ്പറിനകത്തിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നു. ആവശ്യത്തിനുള്ള ഉപ്പും ലേശം മുളക് പൊടി പിന്നെ പുളി പിഴിഞ്ഞതും കൂടി ഒഴിച്ച് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കണേ. പിന്നെ നമ്മൾ അതിനകത്തോട്ട് കടുക് വറുത്തിടുവാണ്. കടുക് പൊട്ടിച്ചു കറിവേപ്പില ഇട്ടു. ചുവന്നുള്ളി ഒന്നും ഇടണ്ട. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിരിപ്പുണ്ട്. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തക്കാളിയും സവാളയും ഉരുളക്കിഴങ്ങും സാമ്പാർ പരിപ്പും ഒക്കെ ഇട്ടൊരു കുഞ്ഞി സാമ്പാറാണ് ഇവിടെ സാധാരണയായിട്ട് വെക്കുന്നത്. ഒരുപാട് കഷ്ണങ്ങളിട്ട് വെച്ചാൽ ഇവിടെ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ഇട്ട് സാമ്പാറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളെന്നെ കളിയാക്കിയത് എങ്ങനെയാണെന്നറിയാമോ? സാമ്പാറും ചമ്മന്തിയും മോരും ചമ്മന്തിയും ഇതല്ലേ ഉള്ളൂ വീഡിയോയിലെന്ന്. അതെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് ഞാൻ. അപ്പോഴാണ്.